നമസ്കാരം, തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ, ഡൽഹിയിൽ നിന്നും. നിങ്ങൾ കാണുന്ന പോലെ ഞാൻ ഞങ്ങളൊക്കെ സ്വെറ്റർ ഇട്ട് തുടങ്ങി. ഇവിടെ വിന്റർ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ കൂടെ പൊള്യൂഷനും, നാട്ടിലും മഞ്ഞ് എന്ന് പറയും. പക്ഷെ ഇവിടെ ഞങ്ങൾ സ്വെറ്ററും കോട്ടും ഒക്കെ ഇട്ടില്ലെങ്കിൽ ഇറങ്ങാൻ പറ്റത്തില്ല. അടുത്ത അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനകം നമുക്ക് പനി പിടിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനാണ്. എൻ്റെ കൂടെ അശോക് കർത്ത, എൻ്റെ സുഹൃത്ത്. അശോക്, എന്താണ് നാട്ടിലെ വിശേഷങ്ങൾ? നമ്മൾ നാട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞല്ലേ തുടങ്ങുന്നത്.
അതെ അതെ അതെ. ആ ഡൽഹിയിലെ തണുപ്പ് ഏഹ്, തുടങ്ങി എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ വൃശ്ചികം ആ, വൃശ്ചികമാസം തുടങ്ങാറായി. ഇനിയും ഒരാഴ്ച ഇല്ല, ആറ് ദിവസമേ ഉള്ളൂ. അടുത്ത തിങ്കളാഴ്ച ആ, ഉം, ആ, വൃശ്ചികം ഒന്നാണ്. അതായത് കേരളത്തിലെ ഏഹ്, മഞ്ഞിന്റെ മഞ്ഞിന്റെ തണുപ്പിന്റെ തുടക്കം. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഈ ധാരാളം സ്ഥലങ്ങളിൽ കാടൊക്കെ പിടിച്ചു കിടക്കുന്നത് കൊണ്ട് തണുപ്പ് കൂടാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മഞ്ഞുകാല രോഗങ്ങൾക്കുള്ള ആ, സാധ്യതയുണ്ട്. കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും വലിയ ആ, ചർച്ചാ വിഷയങ്ങൾ എന്ന് പറയുന്നത് ആ, ഒന്ന് ആ, വന്ദേ ഭാരതത്തിലെ ഗണഗീതമാണ്.
ഉം.
അത് ആ, ആവശ്യമില്ലാത്ത ഒരു ആ, എന്താണ് മാ- ഒരു പോയിന്റിലേക്ക് ആ വിഷയം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതില് ആ വിഷയം ഹൈലി പൊളിറ്റിസൈസ് ചെയ്യുകയും അതിനെ മൊത്തം ക്യാഷ് ചെയ്യാനായിട്ട് സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം നിലവിലുണ്ട്. പക്ഷേ ജനത്തിന്റെ കാതലായ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ആശുപത്രികളെ സംബന്ധിച്ച് വരുന്ന ആരോപണങ്ങളാണ്. ആ, ഡോക്ടർ ഹാരിസ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ഹാരിസ് ആ, നേരത്തെ തന്നെ ആ, അവിടുത്തെ സൗകര്യങ്ങളുടെ കുറവിനെ പറ്റി ആ, മാധ്യമങ്ങൾക്ക് മുമ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് അദ്ദേഹം ആ, ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്, ചർച്ചയ്ക്ക് വെച്ചിരുന്നു.
അതെ. ഉം. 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 ഉം.
ഇപ്പൊ അദ്ദേഹത്തിനെ ഒരു വിസിൽ ബ്ലോവറായിട്ട് മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിനൊപ്പം തന്നെ ആ, ഒരു മെഡിക്കൽ കോളേജിൽ സംഭവിക്കാവുന്ന ചില വിഷയങ്ങളുണ്ട്. അതായത് ഒരു രോഗിയെ രോഗിക്ക് അപായം സംഭവിക്കുന്ന, അപകടം സംഭവിക്കുന്ന അവസ്ഥയിലെ രണ്ട് കേസുകൾ ചൂണ്ടിക്കാണിച്ച് രണ്ട് കേസുകൾ ഇന്നിപ്പം ആ, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അതില് ആ, അപകടമൊന്നും ഉണ്ടായിട്ടില്ല. അവര് അവർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിന് പുറത്ത് ചികിത്സ തേടേണ്ടി വന്നു എന്നുള്ളൊരവസ്ഥ. അപ്പൊ ഇത്രയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ കേരളത്തിലെ ഹെൽത്ത് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനെ, പ്രത്യേകിച്ചും ആരോഗ്യവകുപ്പ് മന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണ്.
ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ.
അല്ല, ഇപ്പൊ കേരളത്തിൽ എന്ത് വന്നാലും ഗണഗീതം പാടിയാലും മെഡിക്കൽ കോളേജിലെ, സർക്കാർ മെഡിക്കൽ കോളേജിലെ ആൾക്കാരെ മരിച്ചാലും പൊളിറ്റിക്കലാകും, രാഷ്ട്രീയമാക്കി മാറ്റുക എന്നുള്ളതാണ് കേരളത്തിന്റെ, അതെനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സംസ്കാരമായിട്ട് മാറി.
അതെ
ഇപ്പൊ അതായത് ഇപ്പം ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ട് ഇടതുപക്ഷ മന്ത്രി, നാളെ യു ഡി എഫ് ആണെങ്കിൽ യു ഡി എഫ് മന്ത്രി, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് അതൊരു ഒരു ഇതാണ്. പക്ഷെ ഇതിനകത്തൊരു ഒരു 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 സംഗതി വളരെ കൃത്യമായി വരുന്നുണ്ട്. അതായത് നമ്മളുടെ സർക്കാർ മെഡി സർക്കാർ മെഡിക്കൽ കോളേജിലും ആശുപത്രികളിലെയും മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഗതി ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത്. അത് അതിനെ അഡ്രസ് ചെയ്യാതെ മന്ത്രിയെയോ ഡിപ്പാർട്ട്മെന്റിനെയോ ഭരണത്തെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീഡിയയിൽ വന്ന റിപ്പോർട്ടൊക്കെ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് ആ നമ്മുടെ ചവറ ചവറയിൽ ഉള്ള ഒരു മനുഷ്യനല്ലേ മരിച്ചത്, ഒരാള്, അദ്ദേഹത്തിന്റെ വാക്കുകളും കേൾക്കുമ്പോൾ അദ്ദേഹത്തോടോ അദ്ദേഹത്തിന്റെ കുടുംബത്തോടോ അവിടെ നിൽക്കുന്ന ഡോക്ടർമാർ മാത്രമല്ല, അവിടെ നിൽക്കുന്ന അതിന്റെ ചുറ്റും ഡോക്ടർമാർ ചുറ്റുമുള്ള നേഴ്സുമാരെ, മെഡിക്കൽ അറ്റൻഡൻസ്, അവരെ അവരാരും ഒരു വിവരവും അത് എന്താണ് നടക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
അതെ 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 ആ
ഇത് ഇത് കാണിക്കുന്നത് അത് അവർക്ക് അവർക്ക് പ്രശ്നമുണ്ടാകും. ആൾക്കാരുടെ ഇപ്പം നിലത്ത് കിടക്കുന്ന ഒരാളോട് എങ്ങനെ പറഞ്ഞു കൊടുക്കും, മേളിൽ കിടക്കുന്നു. അപ്പൊ അങ്ങനെ തെക്കും തിരക്കുമായിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പ് പോലുള്ള ഒരു അനുഭവമായിട്ട് ഞാൻ ഒരിക്കലേ മെഡിക്കൽ കോളേജിലെ ഒരു സർജറി വാർഡിൽ പോയിട്ടുള്ളൂ തിരുവനന്തപുരം. അതിനകത്ത് അതിന്റെ അതിന്റെ ആ സർജറി വാർഡിന്റെ അകത്തൂടെയാണ് പോകുന്നത്. അതായത് രണ്ട് സൈഡും സർജറി ചെയ്ത ആൾക്കാർ കിടക്കുന്നിടത്തൂടെയാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഭാര്യയുടെ മേജർ സർജറി കഴിഞ്ഞിട്ട് ഒരു ഒരു മുറിയിൽ ഞാൻ അത് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് നിങ്ങളുടെ പൈസ കണ്ടു, നിങ്ങൾ എന്താണ് ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇവിടുത്തെ പോലെ നല്ല ഡോക്ടർമാരെ വെളിയിലില്ല, അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ സഹിച്ചങ്ങ് കിടക്കുവാണ് ഇവിടെ. വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിന്റെ എക്സ്പെർട്ടൈസ് ഇവർക്ക്. അത് എൻ്റെ ഡോക്ടർ സുഹൃത്തുമാരൊക്കെ പറയുന്നുണ്ട്, ഇന്ത്യയിലെ മെഡിക്കൽ കോളേജിലും അല്ലെങ്കിൽ ഉള്ള ഡോക്ടേഴ്സുള്ള എക്സ്പെർട്ടൈസ്, പലവിധ രോഗികളെ, പല തരത്തിലുള്ള രോഗികളെ, പല ലെവലിലുള്ള ഇഞ്ചുറീസ് അല്ലെങ്കിൽ രോഗങ്ങൾ വന്നവരെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പെർട്ടൈസ് അവർക്ക് അവർക്ക് വളരെ ഉണ്ട്. അതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഇത് ആൾസോ ഡോക്ടർമാരുടെ മാത്രം ഡോക്ടർമാരുടെ ജോലിയല്ല ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എം ബി എയില് എം ബി എ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ പ്രത്യേക ശാഖ വരെയുണ്ട്. എൻ്റെ കൂടെ പഠിച്ച ഒരാൾ, അദ്ദേഹം അത് ചെയ്തിട്ട് അമേരിക്കയിലെ ഹൂസ്റ്റണിലെ ഒരു ഡോക്ടർ പിന്നെ മെഡിക്കൽ മെഡിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് മാനേജ് ചെയ്യുന്നു. മെഡിക്കൽ മാനേജ്മെന്റ് ചെയ്ത ഒരു മനുഷ്യനാണ്. ഹോട്ടൽ മാനേജ്മെന്റ് പോലെ മെഡിക്കൽ മാനേജ്മെന്റ്. അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഇതിന്റെ മൊത്തം പ്രശ്നം. അല്ലെങ്കിൽ പറയൂ, അതിന് ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
അല്ല, അതില്ല, ആ പറയൂ പറയൂ. ആ
ഡോക്ടർമാര് പറയുന്നത് ശരിയാണ്. സീരിയസ് ആയിട്ടുള്ള ഒരാളെ റെഫർ ചെയ്ത് മേളിൽ കൊണ്ടുവന്നു, അവിടെ സ്ഥലമില്ലായിരുന്നു. അവർക്ക് അവർക്കറിയാം ഇന്ന ആള് പ്രശ്നമാണ്, അയാളെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റെന്റ് ഇടാൻ പറ്റത്തില്ല. അപ്പൊ എന്താണ് ചെയ്യുന്നത്? അത് അദ്ദേഹത്തെ അവരോട് ആ കുടുംബത്തോട് ആരെങ്കിലും നേരാമണ്ണം പറഞ്ഞിരുന്നെങ്കിൽ ഈ ഈ പരാതി ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. ഇത് മുഴുവനും സിസ്റ്റം സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമാണ്. നിങ്ങൾ അവിടെ വന്ന് ആ ഡോക്ടർക്ക് അറിഞ്ഞുകൊണ്ടാ മറ്റു ഡോക്ടർ എന്താ ചെയ്യുന്നത്? ഇതിൽ അത്ര തിക്കും തിരക്കാണ് അവിടെ. അപ്പൊ അതല്ലേ ഇതിന്റെ പ്രധാന കാരണം. അല്ലാതെ ഇത് രാഷ്ട്രീയമാക്കി കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് എല്ലാവരും ഡിഫെൻസീവിലാകും, ഒന്നും ചെയ്ത ഒന്നും ചെയ്യത്തില്ല.
ഇത്
ഇത് ഇത് അതാണെന്ന് അശോകന് എന്താ തോന്നുന്നത്?
അതെ, ഇത് ഇതെന്ന് പറയുന്ന ഇപ്പം മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ താലൂക്ക് ജില്ലാ ആശുപത്രികളെല്ലാം ഇപ്പൊ ഒരുതരം റെഫറൽ ഹോസ്പിറ്റൽസ് ആണ്. മെഡിക്കൽ കോളേജ് പണ്ട് ഒരു ആ, പത്ത് ഇരുപത് വർഷം മുമ്പേ തന്നെ റെഫറൽ ഹോസ്പിറ്റലുകളായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ, കേരളത്തിന്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിന്റെ ആരോഗ്യ ആ, പരിപാലന രംഗത്ത് കേരളത്തിന് ഏതാണ്ട് ഇരുന്നൂറ് വർഷത്തെ, നമുക്ക് അത്ര എടുക്കാം, ഏക- ഇരുന്നൂറ് വർഷം നൂറ്റി അൻപത് വർഷത്തെ ഒരു ആ, പാരമ്പര്യം ഉണ്ട്. അതില് നൂറ്റമ്പത് വർഷത്തിൽ കൂടുതലുള്ളത് ആ, തിരു ആ, തിരുവിതാംകൂർ സ്റ്റേറ്റിനാണ്. അതിന്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ അതിന്റെ ഒരു മോഡൽ വെച്ചിട്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം പിന്നീട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം നമ്മ- കേരളം ആ, അനുവർത്തിച്ചിട്ടുള്ള ഒരു രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗജന്യ ചികിത്സ. അതായത് ആം, ഈ പറയുന്ന ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, ആ, അന്നത്തെ കാലത്ത് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സൗജന്യ ചികിത്സയാണ് നമ്മൾ ഒപ്റ്റ് ചെയ്തത്, അതായത് ഗവൺമെന്റുകളെല്ലാം. പിന്നീട് അതിൽ നിന്ന് ഗവൺമെന്റിനെ പിന്മാറാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നീട് ഇതിനെ റെഗുലേറ്ററി റെഗുലേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടത്തിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതൊരു വലിയ രസകരമായ സംഭവമുണ്ട്. ഈ സൗജന്യ ചികിത്സ കൊടുക്കുമ്പോൾ പർച്ചേസ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. പർച്ചേസ് പല മന്ത്രിമാർക്കും ഒരുപാട് സമ്പത്തുണ്ടാക്കി കൊടുക്കുന്നൊരു കാര്യമാണ് ഈ പർച്ചേസ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട്
മന്ത്രിമാർക്ക് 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 മാർക്കമാണോ അതോ അതോ
മാത്രമല്ല, മന്ത്രി മന്ത്രിമാരുടെ കാര്യം പറയുമ്പോൾ മന്ത്രിമാർക്ക് താഴോട്ടുള്ള എല്ലാവരുടെയും കാര്യമായി അതിൻ്റെ അകത്ത്, അതായത് ലോഡ് ലോഡ് ഇറക്കി വെക്കുന്ന ആളുകൾ, ലോഡ്
അതാണ് ഞാനധികം മന്ത്രിമാരെ അതാണ് ഞാനതിൽ വിശ്വസിക്കുന്ന മന്ത്രി മന്ത്രിമാരെ മാറ്റം മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു.
അല്ലല്ലല്ല അല്ല മന്ത്രിമാരെന്ന് മാത്രം പറയാൻ കാര്യം എന്ന് പറയുന്നത്, മന്ത്രിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബാക്കി എല്ലാവരും ഉൾപ്പെട്ട് കഴിഞ്ഞു. അതായത് ഈ സാ സാധനം സ്റ്റോറിലേക്ക് എടുത്ത് വെക്കുന്ന അറ്റൻഡർ തൊട്ട് മന്ത്രി വരെ, അല്ലെങ്കിൽ ഇതിന്റെ കമ്മിറ്റിയിൽ ഇരിക്കുന്ന രാഷ്ട്രീയക്കാരുൾപ്പെടെ എല്ലാവർക്കും അവരുടേതായ വി വിഹിതം കിട്ടുന്ന രീതിയിലാണ് ഈ സൗജന്യ ചികിത്സ എന്ന് പറയുന്ന കാര്യം പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗജന്യ ചികിത്സ നടത്തുന്നത് വഴി കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ജനത്തിന്റെ നികുതി പണം എടുത്തിട്ടാണ് ഈ സൗജന്യത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് സെക്ടർ എന്ന് പറയുന്നത് കേരളത്തിലൊരു സൗജന്യ സെക്ടർ അല്ല. ആ ഈ മൂന്നര കോടി ജനങ്ങളും കൂടെ അതിന് നികുതി കൊടുത്തിട്ട് ആ പൈസ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത് പറഞ്ഞു വന്നത്, ഇത് റെഫറൽ ആശുപത്രിയാക്കി കഴിഞ്ഞപ്പോൾ ആ റെഫറൽ സിസ്റ്റം അതിന്റെ അതിന്റെ ടോട്ടാലിറ്റിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു സർക്കാർ ശ്രമിച്ചില്ല. അത് പി എച്ച് സെന്ററിലെ. അപ്പൊ ഈ സൗജന്യ ചികിത്സയുള്ള എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ആൾ കൂടും, വളരെയധികം ആളുകൾ കൂടും. അതിലെ തന്നെ ഈ ആള് കൂടുന്നതിൽ എല്ലാവരും ഇതിന് ഈ സൗജന്യ ചികിത്സയ്ക്ക് അർഹരാവണം എന്ന് നിർബന്ധമില്ല. അത് ഒരു വലിയ പ്രശ്നമുണ്ട്. സൗജന്യ ചികിത്സ വേണ്ട ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. പക്ഷേ അതിന്റെ മറവിൽ എന്താണ് സൗജന്യ ചികിത്സ നേടാൻ തയ്യാറല്ല. ഇപ്പം ഗവൺമെന്റിന് ഒരു കാര്യം ചെയ്യാം, ഇപ്പം മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് തരാൻ പറ്റില്ല, നിങ്ങൾ സർക്കാർ ആശുപത്രി ചികിത്സിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരുപാട് ആളുകള് പിൻവാങ്ങും അതിൽ നിന്ന്. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞ്, അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് തരുന്നില്ല, നിങ്ങൾ സർക്കാർ ആശുപത്രി ചികിത്സിച്ചു ആ പൈസ ഞങ്ങൾ വേവ് ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ സർക്കാർ ആശുപത്രി പോയി ചികിത്സിക്കുന്നില്ല. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നതിന്റെ ആ റെഫറൽ സിസ്റ്റം അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഗവൺമെന്റിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്, ഇപ്പം ചെറിയാച്ചൻ സംസാരിച്ചതുപോലെ ഇത് മെഡിക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം ഇന്ത്യയിലേക്ക് വന്ന ഇന്ത്യയിലേക്ക് മൊത്തമായിട്ട് വ്യാപിച്ച, അതിനു മുമ്പ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ മെഡിക്കൽ അഡ്മിനിസ്ട്രേഷനിലേക്ക് ഉള്ള എന്താണ് അതിലെ പേഴ്സണൽസ്, അതിനകത്ത് ഉപയോഗിക്കുന്ന വ്യക്തികള് അല്ലെങ്കിൽ അതിന്റെ എക്സ്പെർട്സ്, അവരും ഡോക്ടർമാരും കൂടെ ചേർന്ന് പോകത്തില്ല. കാരണം ഏതാണ്ട് നൂറ്റി അൻപത് വർഷമായിട്ട് ഡോക്ടർമാർക്ക് അപ്രമാദിത്വമുള്ള ഒരു മേഖലയാണ് മെഡിക്കൽ വകുപ്പ്, കേരളത്തിലെ മെഡിക്കൽ വകുപ്പ്.
ഓക്കെ.
അപ്പൊ അതിൻ്റെ അകത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് പോലും ഡോക്ടർമാർ തയ്യാറാകത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ അടുത്തൊരു വിഷയം. കാരണം മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യാൻ അവർ തയ്യാറല്ല. അതിൻ്റെ അകത്ത് സ്വകാര്യ ആശുപത്രിയിലെ അവസ്ഥ അനുസരിച്ചിട്ടാണെങ്കിൽ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഇവരെ വളരെയധികം എന്താണ് സമ്മർദ്ദപ്പെടുത്തുന്നുമുണ്ട് ഡോക്ടർമാരെ. അതാണ് അതിന്റെ രസം. അഞ്ച് ല അഞ്ച് ലക്ഷം രൂപ പ്രതിമാസ ശമ്പളമുള്ള ഒരു ഡോക്ടർ അയാളുടെ ടാർഗറ്റ് തികച്ചില്ലെങ്കിൽ ഈ അഡ്മിനിസ്ട്രേറ്റർമാര് പിടിക്കും. അത് സ്വകാര്യ ആശുപത്രിയിലെ അവസ്ഥയാണ്. അപ്പം ഇയാള് ടെൻ പെർസെന്റ് ടാർഗറ്റ് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അയാളുടെ ശമ്പളം അമ്പതിനായിരം രൂപ കുറയ്ക്കുക എന്നുള്ള പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു ശക്തമായ ഈഗോയുടെ ഒരു വിഷയമുണ്ട്. ആ ഈഗോ വിഷയം ആണ് ഇതിനെ മെഡിക്കൽ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റത്തിലേക്ക് ഇതിനെ ഷിഫ്റ്റ് ചെയ്യാൻ സമ്മതിക്കാതെ ഇപ്പൊ കേരളത്തില് വെച്ചോണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടതാണ്. മെഡിക്കൽ അഡ്മിനിസ്ട്രേഷൻ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ റെഫറൽ ആശുപത്രി എന്ന് പറയുന്ന ആ സ്കീം അല്ലെങ്കിൽ ആ പദ്ധതി അനുസരിച്ച് മാത്രമേ സർക്കാർ ആശുപത്രികൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അതായത് അതിന്റെ റെഫറൽ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളുടെ പി എച്ച് സെന്റർ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പം ചില കാഷ്വാലിറ്റി, ഇപ്പൊ ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, അതൊരു കാഷ്വൽ ഇഷ്യൂ ആണ്. ഒരു അപകടം ഉണ്ടായി, ഒരാൾ മരത്തേന്ന് വീണു, അയാളെ നേരെ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഓർത്തോ ഉള്ള ഇപ്പം എല്ലാ താലൂക്ക് ആശുപത്രികളിലും സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ ഓടുന്നുണ്ട്. ഒരു പക്ഷെ അവിടുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാവുന്ന വിധത്തിൽ ഇതാക്കണം. പക്ഷെ അതിന് അത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയല്ല, ഉത്തരവ് നടപ്പാക്കുക എന്നുള്ള പദ്ധതിയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇപ്പം
അത് അത് സംബന്ധിച്ച് അശോക് പറഞ്ഞതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഈ ഇന്നത്തെ മെഡിക്കൽ നമ്മുടെ സർക്കാരിന്റെ മെഡിക്കൽ മെഡിക്കൽ സിസ്റ്റത്തില് ഒരു ഓവറാൾ ഒരു ഒരു പുനഃപരിശോധന ആവശ്യമാണ്.
പറയൂ,
എനിക്ക് തോന്നുന്നത് ഒരു കമ്മീഷൻ വെച്ച്, സർക്കാർ ഒരു കമ്മീഷൻ വെച്ച് എന്താണ് ആർക്ക് ആർക്കാണ് സൗജന്യ ചികിത്സ ഇപ്പോൾ കേരളത്തിൽ കൊടുക്കേണ്ടത്, ആർക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു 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 ചിന്ത സർക്കാരിൽ ഉണ്ടാകാത്തത് എന്താണ് എന്താണ് എനിക്ക് മനസ്സിലാകാത്തത്.
തീർച്ചയായിട്ടും വേണം.
അതായത് ഇത്രയും പ്രശ്നങ്ങളായി ആർക്കെങ്കിലും സോർട്ട് ഔട്ട് ചെയ്യണമെന്ന് വന്നാൽ
അത് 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 സോർട്ട് ഔട്ട് അത് തോന്നാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ, അതിന്റെ പിന്നിലെ മൊത്തം ആ, രാഷ്ട്രീയ ഭയമാണ്. അതായത് ഇപ്പം ഒരു ആ, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ജനം ഇതിൽ നിന്നും എന്താണ്, ജനം പാർട്ടിയെ തള്ളിക്കളയോ അല്ലെങ്കിൽ ഭരണകക്ഷിയെ തള്ളിക്കളയുമോ എന്നുള്ളൊരു ഭയമാണ്. അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ടോള് കൊടുക്കുന്നതിന് ആദ്യകാലത്ത് വൻപിച്ച എതിർപ്പായിരുന്നു. ഇപ്പം ജനം ടോള് കൊടുത്ത് പോവും.
ഉം.
കാരണം അപ്പൊ അതിനനുസരിച്ച് ഫെസിലിറ്റി വർദ്ധിപ്പിച്ചു കൊടുക്കണം. ഈ ന- നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫെസിലിറ്റി വർദ്ധിപ്പിക്കാൻ തുടങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കമ്മീഷൻ പോകും. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇതിൻ്റെ അകത്ത്. അത് ഡോക്ടർമാർക്കും മെഡിക്കൽ സൂപ്രണ്ടിനും പിന്നെ അവിടുത്തെ ഈ ആശുപത്രി കമ്മിറ്റിക്കാരുടെ ഒക്കെ കമ്മീഷൻ പോകും.
ഓക്കെ. ഉം.
അപ്പം അപ്പോഴേ ഈ പറയുന്ന സപ്ലയേഴ്സ് കൂടുതൽ അക്കൗണ്ടബിൾ ആകും, ഡോക്ടർമാർ അക്കൗണ്ടബിൾ ആകും. ഇതൊന്നുമില്ല, ഇതാകപ്പാടെ ഒരു കുഴഞ്ഞു മറിഞ്ഞൊരു സാധനമായിട്ട് കിടക്കുകയും ഒരു പോളിസി അപ്പുറത്തിരിക്കുകയും ചെയ്യുന്നു. ആ പോളിസിക്ക് അനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതായ ആണ് ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിന്റെ സ്റ്റാൻഡും ഈ പ്രൊഫഷണൽസിന്റെ സ്റ്റാൻഡും, അത്രേ ഉള്ളൂ. അത് മാറില്ല. അത് മാറിയാൽ മാത്രമേ ഇതിന്റെ എഫക്റ്റ് ഉള്ളൂ. ഈ പറയുന്ന എത്രയോ ആ, ലക്ഷങ്ങൾ സന്ദർശിക്കുന്ന ഗവൺമെന്റ് ആശുപത്രികളിലെ കാഷ്വാലിറ്റികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ വാർത്തകളിലൊക്കെ വരുന്നത് പോലെയുള്ള സംഭവങ്ങൾ എത്രയോ ചെറിയ ശതമാനമാണ് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ, ഒരു ഒരു സൂചന എന്ന് പറയുന്നത് അവിടെ വരുന്നതിൽ ഒരു പ്രത്യേക ശതമാനം ആളുകൾക്ക് രോഗങ്ങളില്ല, അല്ലെങ്കിൽ നിസ്സാരമായ രോഗങ്ങളാണ്. ആ രോഗങ്ങൾ അതിന്റെ ലോവർ ലെവലിൽ വെച്ചോ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റ് ചെയ്തോ, ഇപ്പം എന്താ പറയുന്ന ഈ ആ, ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് ഉണ്ട്, അതായത് ഈ ഡയബറ്റിക്സ് അതുപോലുള്ള കാര്യങ്ങളുണ്ട്. പിന്നീട് ക്യാൻസറസ് ആയിട്ട് വരുന്ന, ക്യാൻസർ ഡെവലപ്പ് ചെയ്ത് വരുന്നത്, ഇതൊക്കെ എന്ന് പറയുന്നൊക്കെ സ്ട്രീം ലൈൻ ചെയ്ത് അതാത് സോർട്ട് ചെയ്ത് മാറ്റി മാറ്റിയിട്ട് അതിനുള്ള സ്പെഷ്യാലിറ്റികളിൽ അതിനുള്ള സെന്റേഴ്സിലേക്ക് വിടുക. ഇപ്പം ആ, എല്ലാവരും ആർ സി സി പോവുകയോ മെഡിക്കൽ കോളേജ് പോവുകയോ ചെയ്യേണ്ട, ക്യാൻസറിന് പോകേണ്ട ഒരു കാര്യമില്ല. ഇത്രയും ക്ലിനിക്കുകൾ വീക്കിലിയോ അല്ലെങ്കിൽ ബൈ എന്താണ് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴോ റോമിംഗ് ആയിട്ടുള്ള ക്ലിനിക്കുകൾ താലൂക്ക് ആശുപത്രികളിലും ഈവൻ പി എച്ച് സെന്ററുകളിലും സ്റ്റാർട്ട് ചെയ്താൽ പോലും അത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ഇപ്പം ആളുകൾ നേരെ ആർ സി സി പോകേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് അതിന്റെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണെന്നാണ്. ഏകദേശം അത്രയും സിറ്റുവേഷൻ ഒക്കെ കേരളത്തിലെ മു- ഒട്ടുമിക്ക താലൂക്ക് ആശുപത്രികളിലും ഉണ്ട്.
അതാണ്.
ഇവിടെ ഉം, നമ്മളുടെ സ്ഥലത്ത്, നമ്മുടെ മണ്ഡലത്തിൽ, അതായത് കായംകുളത്ത് കാത്ത് ലാബ് ഉണ്ട്, ദന്തൽ ക്ലിനിക് ഉണ്ട്. പക്ഷേ ഇത് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്, അതിനെ കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അത് അത് പക്ഷേ ആ, മന്ത്രിക്ക് അതിനെപ്പറ്റി ആ, വ്യക്തമായ ധാരണകൾ ഇൻപുട്ട് കൊടുക്കാനായിട്ട് മെഡിക്കൽ വകുപ്പ്, ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസ് തൊട്ട് താഴോട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് ആണ് അതിന്റെ ഉള്ള ഇൻപുട്ട് കൊടുക്കുകയും അവരെ ആ ഡയറക്ഷനിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യേണ്ടത്.
അല്ല, അതായത്
അതിവിടെ സംഭവിക്കുന്നില്ല. അതാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു പ്രശ്നം.
അല്ല അതായത് നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ഇപ്പം ഇപ്പൊ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിൽ എൻ്റെ രണ്ട് മൂന്ന് ആ, ബന്ധുക്കളോ സുഹൃത്തുക്കളൊക്കെ അഡ്മിറ്റ് ആയപ്പോ അവിടെ പോയി കണ്ടിട്ടുണ്ട്. അതൊക്കെ വളരെ പിന്നെ എന്താണ് അമേരിക്കയിലെ ഹോസ്പിറ്റൽ പോലെയാണ് അവിടെ നടത്തുന്നത്. അത് അത് ഒരു അതൊരു സൈഡില്. പക്ഷെ അവിടെ ഏഹ്, എൻ്റെ ഒരു സുഹൃത്ത് പോയിട്ട് ഏഹ്, പുള്ളിക്കൊരു സ്ട്രോക്ക് വന്നിട്ട് പോയിട്ട് അഞ്ചു ലക്ഷം രൂപയായി. അപ്പൊ പുള്ളിക്ക് പ്രശ്നമായി. അന്ന് ഉടനെ അഞ്ചു ലക്ഷം രൂപ എടുക്കാൻ പുള്ളിയുടെ ഇല്ല. എന്നാൽ അതൊക്കെ മാനേജ് ചെയ്ത് പുള്ളി എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ഇവിടെ ഫ്രീ ആയിട്ട് ഇത് കിട്ടുമ്പോൾ ഇത് മാനേജ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ സീരിയസ് ആയിട്ട് അത് എക്സ്- അത് വേണ്ടപ്പെട്ടവർ, അത് അത് ഏത് പാ- ഏത് പാർട്ടി ഭരിച്ചാലും ഏത് മുന്നണി ഭരിച്ചാലും ഏത് മന്ത്രി ഭരിച്ചാലും ചെയ്യേണ്ട ഒരു കടമയാണ്. അത് ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതെ, ഉണ്ടായിക്കൊണ്ടിരിക്കും തീർച്ചയായും.
അത് അതെ. പിന്നെ മാത്രമല്ല, അതിദരിദ്രർ പോലും ഇല്ലാത്തൊരു സംസ്ഥാനത്ത് ആർക്കാണ് ഈ ഫീ- ഈ സൗജന്യ ചികിത്സ കൊടുക്കുന്നത്?
അത് വളരെ നിശ്ചയിക്കണം. അതെ, നിശ്ചയം. സൗജന്യ ചികിത്സ എന്ന് പറയുന്നത് കാര്യം അത് പരിമിതപ്പെടുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
ആ, അതാണ് എനിക്ക് തോന്നുന്നത്. റേഷൻ കാർഡ് റേഷൻ കാർഡ് വഴി അരി അരി മേടിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കേണ്ട ഒരു സംഗതിയാണിത്. അതായത് ബിലോ പോവർട്ടി ലൈൻ ആൾക്കാർക്ക് മാത്രം സൗജന്യം കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നുള്ളത് പിന്നെ ഒരു സെറ്റ് ഇത് ചെയ്ത ഒരു
അത് അതിനെ അതിനേക്കാട്ടിലും ന- അതിനേക്കാട്ടിലും നല്ലത് ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ട്. കാരണം ഈ അരി മേടിക്കുന്ന ഒരുപാട് കക്ഷികൾ ഇപ്പോഴും ഉണ്ട്. ഈ ആ, ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതുപോലെ ഇപ്പൊ അമേരിക്കയിലുള്ള ജീവിക്കുന്ന ഒരാൾക്ക് ഇവിടെ പലപ്പോഴും റേഷൻ കാർഡ് ഉണ്ടാവാറുണ്ട്.
ഉം,
ആ റേഷൻ കാർഡിന്റെ അകത്ത് അവർക്ക് വരുമാനം പൂജ്യമാണ്, അതുകൊണ്ട് കാര്യമില്ല. പക്ഷേ അവരുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് അപ്പൊ ഇവരുടെ ഏഹ്, എന്താണ് ആ, സ്വത്ത് വിവരം അറിയാൻ പറ്റും.
വരുമാനം പറ്റും.
ആ അല്ലെ?
ആ, അതാണ്. അല്ല, അത് അങ്ങനെ അല്ല, ഇത് ഇത്
ആ അപ്പൊ അപ്പൊ അത് അങ്ങനെയുള്ള അങ്ങനെയുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്.
അല്ല, ആ ഇങ്ങനെ ക- ഇത് കാണിക്കുന്നത് കേരളത്തിൽ ഏഹ്, ആരോഗ്യരംഗത്ത്, സർക്കാർ ആരോഗ്യരംഗത്ത് ഒരു അഴിച്ചുപണിയും പുനർ പിന്നെ പുനർവിചാരവും ആവശ്യമാണ് എന്നാണ് അശോക്.
സുഖമാണ്. അതെ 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 അതെ.
അതാണ് നമ്മുടെ ചർച്ചയിലൂടെ ഉരുത്തിരിയുന്നത്.
ആ അത്.
ആ, അപ്പൊ നന്ദി, നമസ്കാരം.